നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Thiruvithamkoor Devaswom board president K ജയകുമാറിന്റെ സത്പേർ ഉപയോഗിച്ച് ദേവസ്വം ബോർഡിൽ CPM വീണ്ടും അഴിമതിക്ക് നീക്കം തുടങ്ങി. കെ ജയകുമാറിന്റെ പേഴ്സണൽ സെക്രട്ടറിയായി പിണറായി സർക്കാർ പ്രതിഷ്ഠിച്ച ഉദ്യോഗസ്ഥൻ അന്നദാനത്തിൽ അഴിമതി നടത്തിയ ആളാണ്. തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൽ അഡ്മിനിസ്ട്രേറ്റർ ഓഫീസറായിരിക്കെ ഇയാൾ തട്ടിയെടുത്തത് 4 ലക്ഷത്തിലധികം രൂപയാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പേഴ്സണൽ അസിസ്റ്റന്റും ഇയാളായിരുന്നു. നിത്യേന 1200 പേർക്ക് അന്നദാനം നടത്തിയെന്ന് കാണിച്ചാണ് പണം തട്ടിയെടുത്തത്. 200-ൽ താഴെ ഭക്തരാണ് അന്നദാനത്തിൽ പങ്കെടുത്തത്. ഇയാൾ തിരുവല്ലത്ത് എത്തിയതോടുകൂടി ബോർഡിനെ സ്വാധീനിച്ച അന്നദാനത്തിനുള്ള തുകയും എണ്ണവും വർദ്ധിപ്പിച്ചു. അന്നദാനം ആളൊന്നിന് 30 രൂപയായിരുന്നു ഈടാക്കിയിരുന്നത്. സപ്ലയർ എന്ന് ദേവസ്വം ബോർഡിൽ പറയുന്ന അഡ്മിനിസ്ട്രേറ്റർക്ക് 18 രൂപയും 12 രൂപ ദേവസ്വം ബോർഡിനും. ബിനു എത്തിയതോടുകൂടി നിരക്ക് 40 രൂപയാക്കി. കഴിക്കുന്നവരുടെ എണ്ണം 500-ൽ നിന്നും 1200 ആക്കി ഉയർത്തി. 25 രൂപ സപ്ലയർക്കും 15 രൂപ മുതൽ മുടക്കും. സപ്ലയറാണ് അന്നദാനത്തിനു വേണ്ട സാധനങ്ങൾ വാങ്ങുന്നത്. ബലികർമ്മങ്ങൾക്കാണ് തിരുവല്ലം ക്ഷേത്രത്തിൽ ഭക്തർ കൂടുതൽ എത്തുന്നത്. രാവിലെ ചടങ്ങുകൾ ആരംഭിക്കും, 11 മണിയോടെ അവസാനിക്കും. ഈ സമയം 100ഓളം പേരെ ക്ഷേത്രത്തിൽ ഉണ്ടാകാറുള്ളൂ. വിശേഷ ദിവസങ്ങളിൽ 200ഓളം പേരും ഉണ്ടാകാറുണ്ട്. കഞ്ഞിയാണ് നൽകുന്നത്. മിക്ക ദിവസങ്ങളിലും ഇത് ആരുടെയെങ്കിലും സംഭാവനയായിരിക്കും. ഭക്ഷണം നൽകുന്നത് 10 മണിക്ക് ശേഷവും. ദേവസ്വം ബോർഡ് തീരുമാനിച്ചതിന്റെ 1/4 പേര് പോലും ഭക്ഷണം കഴിക്കാൻ ഉണ്ടാകാറില്ല. എന്നാൽ ഭക്ഷണ വിതരണ കണക്കിൽ 1000 മുതൽ 1200 പേരും. സംഭാവനയായി എത്തുന്ന അരിയടക്കം പണം നൽകി വാങ്ങിയ കണക്കിൽ ഉൾപ്പെടുത്തും. 1.5 വർഷത്തോളമായി അന്നദാനത്തിന്റെ എണ്ണം ക്രമീകരിക്കാൻ രജിസ്റ്റർ കൂപ്പണും പ്രത്യേക ഫണ്ടും തുടങ്ങിയിട്ടുണ്ട്. ബോർഡിലെ എല്ലാ നിർദ്ദേശങ്ങളും കാറ്റിൽ പറത്തിയാണ് പണം തട്ടിയെടുത്തത്. വിശേഷ ദിവസങ്ങളുടെ പട്ടികയിൽ യാതൊരു വിശേഷവുമില്ലാത്ത ഞായറാഴ്ചകളും ചേർത്ത് 1000-ലധികം പേർക്ക് അന്നദാനം നൽകിയെന്ന് കാണിച്ച പണം തട്ടിയെടുത്തു. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയെങ്കിലും സർക്കാരിന്റെ സ്വാധീനത്തിൽ എല്ലാം ഫയലുകളിൽ ഒതുങ്ങി. ഇയാളെ കെ ജയകുമാർ PA ആക്കിയത് സർക്കാരിന്റെ വിശ്വസ്തനായതുകൊണ്ട് മാത്രമാണ്. ജയകുമാറിന്റെ നനച്ചിരിക്കാതെ കിട്ടിയ പദവിയായതിനാൽ അദ്ദേഹം സർക്കാർ പറയുന്നത് എന്തും അനുസരിക്കുന്ന അവസ്ഥയും. ദേവസ്വം മന്ത്രി അറിയാതെ പ്രസിഡന്റിന്റെ PA നിയമിക്കാൻ കഴിയില്ല. പ്രസിഡന്റിന്റെ PA ആണ് ബോർഡിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. Sabarimala യിലെ അയ്യപ്പ ഭക്തർക്ക് അന്നദാനം നൽകാനുള്ള തീരുമാനവും തീവട്ടിക്കൊള്ള നടത്തുന്ന സംഘം ഹൈജാക്ക് ചെയ്യുമെന്ന് സംശയിക്കുന്നതായി BJP നേതാവ് N Hari പറഞ്ഞത് വെറുതെയല്ല. സദ്യയുടെ മറവിൽ അടുത്ത വലിയ തട്ടിപ്പിന് കളം ഒരുങ്ങുകയാണ്. Sabarimala യിൽ സമർപ്പണം മനോഭാവത്തോടെ നിരവധി സന്നദ്ധ സംഘടനകൾ അന്നദാനം നടത്തിയിരുന്നു. അതെല്ലാം ഇടങ്കോലിട്ട് തടസ്സപ്പെടുത്തിയത് ബോർഡിലെ വെള്ളാനകളുടെ കച്ചവട താൽപര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമായിരുന്നു. ഇതും കെ ജയകുമാറിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഉദ്ദേശശുദ്ധിയോടെ നീങ്ങുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ചുറ്റുമുള്ള അമ്പലം വിഴുങ്ങികളായ സ്റ്റാഫുകളെ മുഴുവൻ പാർട്ടി നിയമിച്ചതാണ്. പ്രസിഡന്റിനെ അന്ത്യശാസനമായി ലക്ഷ്യം. Sabarimala കേന്ദ്രീകരിച്ച് ഉപജാപക സംഘത്തിന് നേതൃത്വം നൽകുന്നത് പാർട്ടി യൂണിയനാണ്. Sabarimala യെ തട്ടിപ്പിനും കവർച്ചയ്ക്കുമുള്ള ഭാഗമായി മാറ്റിയത് പാർട്ടി അനുകൂലികളായ ഉദ്യോഗസ്ഥരാണ്. സ്വർണം കൊള്ളക്കേസിൽ അറസ്റ്റിലായവരുടെ ലിസ്റ്റ് നോക്കിയാൽ അത് വളരെ വ്യക്തമാണ്. Sabarimala തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമായ എരുമേലിയിൽ അയ്യപ്പ സമാജം നടത്തിയ സൗജന്യ അന്നദാനം പോലും അവസാനിപ്പിച്ചു. നിലയ്ക്കലും പമ്പയിലും ഇത്തരത്തിൽ 3 നേരവും അന്നദാനം നൽകുന്ന സന്നദ്ധ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നുവെങ്കിലും അതും അടച്ചുപൂട്ടി. കമ്മീഷണർ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് ഇത്തരമൊരു നടപടിയിലേക്ക് നീങ്ങിയത്. അയ്യപ്പ ഭക്തർക്ക് കുടിവെള്ളവും അന്നദാനവും നൽകാൻ അംഗീകൃത സന്നദ്ധ സംഘടനകൾക്ക് കഴിയണം. ഇത്തരം സൗകര്യങ്ങൾ ഭക്തരുടെ ആവശ്യമാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാർ ചുമതലയേറ്റപ്പോൾ മാരിജന്മാരെ മാറ്റി നിർത്തുന്നതാണ് നല്ലത് എന്നാണ് പ്രതികരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്റ്റാഫിൽ തന്നെ വിജിലൻസ് അന്വേഷണം നേരിടുന്ന അവതാരങ്ങൾ ഉണ്ടെന്നുള്ളത് സത്യവും. പാർട്ടി നിയന്ത്രിക്കുന്ന ഇത്തരം ശൃംഖലയാണ് Sabarimala യെ തകർക്കുന്നത് എന്നും ഇടയാക്കിയിട്ടുണ്ട്. തനിക്ക് ചുറ്റുമുള്ള ഉദ്യോഗസ്ഥ വൃത്തത്തിൽ ഒരു ശുദ്ധീകരണത്തിന് മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ അദ്ദേഹം തയ്യാറായില്ലെങ്കിൽ മുൻ പ്രസിഡന്റുമാരുടെ അതേ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കാം. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ ജയിലിലേക്കുള്ള ഘോഷയാത്രയാണ് നാം കാണിക്കുന്നത്. അതിന് മാറ്റം വരണമെങ്കിൽ ചുറ്റുമുള്ള ഉപജാപക സംഘത്തെ മാറ്റി നിർത്താൻ അദ്ദേഹത്തിന് കഴിയണം. സാമ്പത്തിക ദുർവ്യത്തിൽ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം വന്നത് അടുത്ത കാലത്താണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ബോർഡിന് ഗുരുതര വീഴ്ചയാണ് ദേവസ്വം ബെഞ്ചിന്റെ വിമർശനം. ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടുകൾ ഉടൻ ഡിജിറ്റലൈസ് ചെയ്യണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിമർശനത്തിന് പിന്നാലെയാണ് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ ഗുരുതര വീഴ്ചയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ ഹൈക്കോടതി ആഞ്ഞടിച്ചത്. വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡ് പരാജയമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. 2014-15 സാമ്പത്തിക വർഷത്തെ കണക്കുകൾ 10 വർഷത്തിന് ശേഷവും ക്രമീകരിച്ചിട്ടില്ല. കണക്കുകൾ അംഗീകരിച്ചത് ശരിയായ രേഖകളില്ലാതെയാണെന്നും ദേവസ്വം ബോർഡ് ബെഞ്ച് വിമർശിച്ചു. ചെലവഴിച്ച പണത്തിന് പലതിലും വൗച്ചർ ഇല്ല എന്ന് ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ട്. 7 ലക്ഷം രൂപയുടെ വൗച്ചർ ഇനിയും ഓഡിറ്റർക്ക് സ്ഥിരീകരിക്കാനായിട്ടില്ല. ഡിജിറ്റൽ യുഗത്തിലും ദേവസ്വം ബോർഡ് ഉപയോഗിക്കുന്നത് കടലാസ് രജിസ്റ്ററുകളാണ്. ഇതിന് അല്പം പോലും സുതാര്യതയില്ലാത്തതിനാൽ അഴിമതി നടത്താൻ വലിയ സാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അക്കൗണ്ട് ഡിജിറ്റൈസേഷൻ അനിവാര്യമാണ്. ആധുനികവൽക്കരണത്തിന്റെ വിശദകർമ്മ പദ്ധതി നൽകണം. സംസ്ഥാന ഓഡിറ്റ് ഡയറക്ടർ നേരിട്ട് ഹാജരാക്കണമെന്നും ജസ്റ്റിസ് രാജ വിജയരാഘവൻ അധ്യക്ഷനായ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചു. വിരമിക്കൽ ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതിനെതിരെ മുൻ ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണർ സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ വിമർശനവും നിർദ്ദേശവും. തിരുവിതാംകൂർ കൊച്ചി ഹിന്ദുമത സ്ഥാപന നിയമം 1950 വകുപ്പ് 3 അനുസരിച്ചാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള നിയമനങ്ങൾ നടക്കുന്നത്. ഇതനുസരിച്ച് ദേവസ്വം ബോർഡിലേക്കുള്ള 3 ഹിന്ദു അംഗങ്ങളിൽ ഒരാളെ നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം തിരുവിതാംകൂർ രാജാവിന്, രണ്ടാമത്തെ ആളെ നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം സംസ്ഥാന മന്ത്രിസഭയിലെ ഹിന്ദു മന്ത്രിമാർക്കും മൂന്നാമത്തെ ആളെ നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം തിരുക്കൊച്ചി നിയമസഭയിലെ ഹിന്ദു അംഗങ്ങൾക്കുമാണ്. 1974-ൽ ഈ നിയമം ഭേദഗതി ചെയ്ത് ഒരംഗത്തെ നോമിനേറ്റ് ചെയ്യാനുള്ള രാജാവിന്റെ അധികാരം എടുത്തുകളയുകയും അത് സംസ്ഥാന മന്ത്രിസഭയിലെ ഹിന്ദു മന്ത്രിമാർക്ക് നൽകുകയും ചെയ്തു. ദേവസ്വം ഉടമ്പടിയിൽ ഹിന്ദു വിശ്വാസവും ക്ഷേത്രവിശ്വാസവുമുള്ള ആളുകളെ നോമിനേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരുന്നത്. എങ്കിലും കാലം മാറിയപ്പോൾ രാഷ്ട്രീയ അതിപ്രസരം കാരണം ഹിന്ദു വിശ്വാസമോ ക്ഷേത്രവിശ്വാസമോ ഇല്ലാത്ത വെറും ഹിന്ദു നാമധാരികളെ ദേവസ്വം ബോർഡിലേക്ക് നിയമിച്ച് ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്രങ്ങളുടെയും നിലവിലെ തകർച്ചയ്ക്ക് കാരണമായി. ദേവസ്വം ഭരണത്തെക്കുറിച്ച് പഠിക്കാൻ കേരള ഹൈക്കോടതി നിയോഗിച്ച justice Paripoornan commissioner, justice Sankaran Nair commissioner തുടങ്ങിയ ഉന്നതാധികാര കമ്മീഷണറുകൾ ഇത് സംബന്ധിച്ച വ്യക്തമായ ശുപാർശകൾ നൽകിയിട്ടുണ്ടെങ്കിലും അവ നടപ്പിലാക്കാൻ മാറി മാറി വന്ന സർക്കാരുകൾ തയ്യാറായിട്ടില്ല. രാഷ്ട്രീയ വിധേയത്വം ഇല്ലാത്തവരും പൊതുരംഗത്ത് മാനിക്കപ്പെടുന്നവരും വിശ്വാസ്യത ഉള്ളവരും മാത്രമേ ദേവസ്വം ബോർഡിലേക്ക് നാമനിർദ്ദേശം ചെയ്യൂ എന്ന ഈ കമ്മീഷണറുകളുടെ ശുപാർശകൾ ഇന്നും നടപ്പിലായിട്ടില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ നിലവിൽ ഏകദേശം 1252-ൽ പരം ക്ഷേത്രങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം Sabarimala യാണ്. അതേസമയം ഭക്തജനങ്ങളുടെ ട്രസ്റ്റുകൾ വളരെ മികച്ച രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്ന ആറ്റുകാൽ ക്ഷേത്രം ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ക്ഷേത്രങ്ങളും ഉണ്ട്. ഇത്തരം ക്ഷേത്രങ്ങൾ ഹിന്ദു സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് ആശ്വാസമേകുന്ന ക്ഷേമ പ്രവർത്തനങ്ങളും ആതുര സേവനവും ഒക്കെ പ്രദാനം ചെയ്യുന്നുണ്ട് എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. 1949-ലെ ദേവസ്വം ഉടമ്പടി പ്രകാരം സംസ്ഥാന സർക്കാർ പ്രതിവർഷം ദേവസ്വം ബോർഡിന് 50 ലക്ഷം രൂപയും ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് 1 ലക്ഷം രൂപ വീതം നൽകാൻ ബാധിതരാണ്. ഇത് സംബന്ധിച്ച് കേരള ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. എല്ലാ വർഷവും വാർഷിക ഗ്രാന്റ് തിട്ടപ്പെടുത്തി കൃത്യമായി നൽകണമെന്നും ഇത് വലിയ വിലസൂചികയുടെ അടിസ്ഥാനത്തിൽ പുതുക്കി നൽകണമെന്നും നിഷ്കർഷിക്കുന്നുണ്ട്. മലബാർ പ്രദേശത്ത് ദേവസ്വം ബോർഡ് നിന്ന് ഏറ്റെടുത്ത സ്വകാര്യ വനഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ദേവസ്വത്തിന് നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിയമപ്രകാരമുള്ള ഈ ചുമതലകൾ നിർവഹിക്കാൻ സംസ്ഥാന സർക്കാരുകൾ തയ്യാറായിട്ടില്ല. ക്ഷേത്രഭരണത്തിലെ സുതാര്യമില്ലാത്തയും അഴിമതിയും ഫണ്ട് തിരിമറികളും സംബന്ധിച്ച് എല്ലാ കാലങ്ങളിലും പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ടുകളിലെ ഗുരുതര ക്രമക്കേടുകളും കണക്കിൽപ്പെടാത്ത ഫണ്ട് വിനിയോഗവും ക്ഷേത്രം ഉൾപ്പെടെയുള്ള കണക്കെടുപ്പിലും പരിശോധനയിലും കാണിക്കുന്ന ഉദാസീനതയും ക്ഷേത്ര സ്വത്തുക്കൾ വൻതോതിൽ നഷ്ടപ്പെടാനായിരിക്കുന്നു. ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ അതിപ്രസരം കാരണം അഴിമതിയും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്ന ഗുരുതര പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ചില ക്ഷേത്രങ്ങൾ പോലീസിനെ ഉപയോഗിച്ച് രാത്രികാലങ്ങളിൽ അതിക്രമിച്ചു കയറി പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. എന്തായാലും Sabarimala യിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നതിന് പിന്നാലെ Sabarimala യുടെ വിഷയം അത്ര വലിയ രീതിയിൽ കത്തിക്കയറുന്നില്ല. പക്ഷെ അപ്പോഴും പലതും Sabarimala യിൽ സംഭവിക്കുന്നുണ്ട് എന്ന് ഓർക്കുക.
ഉദ്യോഗസ്ഥരുടെ ഭരണമാണ് ദേവസ്വം ബോർഡിൽ നടക്കുന്നത്. ഭരണതലത്തിൽ പുതുതായി എത്തുന്നവരുടെ എല്ലാം ഉദ്യോഗസ്ഥരുടെ പ്രതാപത്തിന് മുന്നിൽ മുട്ടുമടക്കാറുണ്ട്. പ്രസിഡന്റിന്റെയും അംഗത്തിന്റെയും പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കാനുള്ള അധികാരം പുതുതായി അധികാരമേൽക്കുന്നവർക്കില്ല. അതിനാൽ അവർ ഉദ്യോഗസ്ഥരുടെ താളത്തിന് ഒത്തുകളിക്കും. പുതുതായി ചുമതലയേൽക്കുന്നവർക്ക് ബോർഡിലെ കളികൾ അറിയാത്തതിനാൽ അവർ PA പറയുന്നതെല്ലാം അനുസരിക്കും. ഇതാണ് കെ ജയകുമാറിന് സംഭവിക്കാൻ പോകുന്നത്.